Hello, good morning.
Good morning.
പേരെങ്ങനെയാ?
Athira,
Athira. എവിടെയാ വീട്?
Pathanamthitta.
ഉം. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു ആതിര വന്നത്?
എനിക്ക് ചെറുപ്പം മുതൽ ആസ്മയുണ്ട്.
ഉം.
അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഭയങ്കരമായിട്ട് ഫുഡ് അലർജി, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, നെഞ്ചിൽ ഭയങ്കര സഫോക്കേഷൻ, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു.
ഉം. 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 ഈ ശ്വാസം മുട്ടൽ കാരണം നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഉറങ്ങാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ജോലികളൊന്നും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം, ഉം, ഉം. ചെറുപ്പം മുതലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്, ചെറുപ്പം മുതലേ ഉണ്ട്.
ഉം. വീട്ടിൽ വേറെ ആർക്കെങ്കിലും അലർജി വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല.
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 ഉം. മോൾക്ക് മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
ഉം. നമ്മളിവിടെ വന്നതിന് ശേഷം അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്തിരുന്നു. അലർജി ടെസ്റ്റ് ചെയ്ത് അലർജി കണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒഴിവാക്കി, കൂടാതെ അതിനുള്ള വാക്സിനേഷൻസ് എടുത്തു, 2 ഇഞ്ചക്ഷൻസ് എടുത്തു, പിന്നെ അതിൻ്റെ മരുന്നും എടുത്തു.
ആ,
ഇപ്പോൾ എങ്ങനെയുണ്ട്? ഒരു 2 മാസമായി കാണുമല്ലേ നമ്മൾ കണ്ടിട്ട്?
നല്ല വ്യത്യാസമുണ്ട്, ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്.
ഉം. ഒത്തിരി കുറഞ്ഞു. എത്ര പെർസെൻറ്റേജോളം മാറിയിട്ടുണ്ട്?
അയ്യോ, ഒരു 80% മേളിൽ പറയാം, നല്ല വ്യത്യാസമുണ്ട്.
ഓക്കെ, ഒത്തിരി സന്തോഷം. നമുക്കിനി അതിന് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റും എടുത്ത് അലർജി കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം. അതിൽ നമ്മൾ വേറെ കെമിക്കൽ മരുന്നൊന്നുമല്ല ഇമ്മ്യൂണോതെറാപ്പിയിൽ എടുക്കുന്നത്. ഇതിൻ്റെ ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തെ കൊണ്ട് തന്നെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിപ്പിക്കുകയാണ്. നാച്ചുറൽ പ്രോട്ടീൻ എക്സ്ട്രാക്റ്റ് എടുത്ത് നമ്മുടെ ശരീരം കൊണ്ട് തന്നെ ഇതിനെ ഉണ്ടാക്കിപ്പിച്ച് അലർജി ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ് ഈ ട്രീറ്റ്മെൻറ്റിൽ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നാൽ മാത്രമേ അലർജി കംപ്ലീറ്റ് ആയിട്ട് മാറുകയുള്ളൂ. ഫോൺ നമ്പർ, വീട്ടിലെ ഫോൺ നമ്പറും കൂടി ഒന്ന് പറയാമോ? ഉം, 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 ഉം.
9961272216.
ഓക്കെ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒരു പ്രതീക്ഷ കൊടുക്കാനായിട്ട് അവർക്കും അതൊരു വലിയ ആശ്വാസമായിരിക്കുമല്ലോ. അപ്പോൾ ഒത്തിരി സന്തോഷം.
Thank you doctor.
പൂർണ്ണമായിട്ടും അലർജി നമുക്ക് 80 എന്നുള്ളത് നമുക്ക് 100% മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ ഈ അലർജി ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യും ഓരോരോ ബുദ്ധിമുട്ടുകളായിട്ട്. അതിൽ ഒത്തിരി സന്തോഷം അമ്മ. Thank you, thank you so much.
Okay, thank you. Thank you.